മീൻ ഫ്രൈ എന്ന് പറയുമ്പം നമുക്ക് ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്നത് നല്ല പച്ച മത്തി ഫ്രൈ ചെയ്യുന്നതാണ്. മത്തി ഫ്രൈ ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയുമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം Ms.Chandy's FOODNOTESിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കി കാണിക്കുന്നത് സിമ്പിൾ മത്തി ഫ്രൈ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എല്ലാം വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണെന്ന് എനിക്കറിയാം. എങ്കിലും എന്തെങ്കിലും ഒരു വ്യത്യസ്തത നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മാറി പരീക്ഷിക്കാമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ മത്തി ഫ്രൈ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. മത്തി കഴുകുമ്പം നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം അത് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് അതിൻ്റെ ഈ ചട്ടിക്കകത്ത് തന്നെ ഇട്ടൊന്ന് ഉരച്ച് കഴുകിയാൽ മത്തി നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പം അങ്ങനെ വൃത്തിയായിട്ട് കഴുകി നല്ല നീറ്റാക്കിയ മത്തിയാണിത്. അത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഷാലോ കട്ടൊന്ന് ചെയ്യണം. കാര്യം അത് മസാല അതിനകത്ത് ഉള്ളിലേക്കൊന്ന് കയറാനായിട്ടാണ്. നിങ്ങൾക്ക് ചരിച്ചാണ് കട്ട് ചെയ്യാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല ഇങ്ങനെ നേരെയായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം. മസാല ഇതിനുള്ളിലേക്കൊന്ന് പിടിക്കാനായിട്ട് ഇതിങ്ങനെയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ എല്ലാം അങ്ങ് മുറിയാതെ നോക്കിയാൽ മതി. അപ്പോൾ ഇതിനുള്ളിലേക്ക് നമുക്ക് മസാല കയറുമല്ലോ. ചാനലിൽ മീനിൻ്റെ തന്നെ ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെയും കേരളത്തിലല്ലാത്തവരുടെയും ഒക്കെ മീൻ റെസിപ്പി ഇട്ടിട്ടുണ്ട്. സൗകര്യമുള്ളപ്പോൾ സമയമുള്ളപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് കമൻസ് ബോക്സിൽ പോസ്റ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് വൃത്തിയായിട്ട് കഴുകണം. എന്നിട്ട് കഴുകിയതിന് ശേഷം ഇതൊന്ന് തോരാൻ വെക്കണം. എന്നിട്ട് വെള്ളം ഒന്ന് തോർന്നതിന് ശേഷം വേണം നമുക്കിതിനകത്തേക്ക് മസാല പുരട്ടാൻ. അപ്പം മീനൊക്കെ ഞാൻ വെള്ളമൊക്കെ തോർന്ന് റെഡിയായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി മസാല പുരട്ടി വയ്ക്കാം. മസാലയ്ക്കായിട്ട് മുളക് പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി. ഇത് വൈറ്റ് പെപ്പറാണ്. നിങ്ങളുടെ ബ്ലാക്ക് പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അത് മതി. കുരുമുളക് പൊടി വളരെ പ്രധാനപ്പെട്ടാണ്. ഇത് കറിവേപ്പില പൊടി, ഉപ്പിടാം. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. മത്തിയുടെ ഒരുപാട് മസാല തേച്ച് വെച്ച് കഴിഞ്ഞാൽ മത്തിയുടെ ഫ്ലേവർ അങ്ങ് പോവും. മസാല പുരട്ടിയതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും മിനിമം ഇരിക്കണം. ഒരു മണിക്കൂറോളമായി. അപ്പോൾ ഇനി ഞാൻ കട്ടിയുള്ളൊരു പാത്രം വെച്ചു. മീൻ വറുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ആദ്യം പാത്രം നല്ലപോലെ ചൂടാകുക, പിന്നെ നമുക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വേണം മീൻ വറുക്കാനിടാൻ. ഞാനിത് വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
കറി വറുത്താൽ മതി.
ഇത് വേണമെങ്കിൽ നമുക്ക് അടച്ചു വയ്ക്കാം, പക്ഷേ അടച്ചു വെച്ചാൽ കുറച്ച് സോഫ്റ്റായി പോവും. ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ അടച്ചു വെക്കാൻ പാടില്ല. മീൻ വറുക്കാനിടുമ്പം ആദ്യം ഒരു 2 മിനിറ്റ് ഒന്ന് നല്ല ചൂടാക്കിയിട്ടിട്ട് പിന്നെ അത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. ഇനി നമുക്കിത് തിരിച്ചിടണം. രണ്ട് സൈഡും ക്രിസ്പി ആയിട്ട് എടുത്താൽ മതി. നമ്മുടെ മത്തി ഫ്രൈ റെഡിയാവും. നിങ്ങളിങ്ങനെയൊക്കെ ആയിരിക്കാം ചെയ്യുന്നത്, അല്ല എങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തിരിച്ചിട്ടു. ഇനി ആ സൈഡും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ വറുത്തത് റെഡിയായി. അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്.
എളുപ്പമല്ലേ?
മൂക്കുന്നതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം. അപ്പം നമുക്കിനി ഇത് എടുക്കാം. അതുപോലെ ഉള്ളി വേണമെങ്കിൽ ഇടാം. അത് ചെറുതായിട്ട് ആ മീനിൻ്റെ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടും. ആദ്യമേ നമ്മളത് എണ്ണയൊന്ന് പോകാനായിട്ടൊരു കിച്ചൺ ടിഷ്യൂവിലോട്ട് വേണം ഇടാൻ. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കമൻസ് ബോക്സിൽ ഫീഡ്ബാക്ക് പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Until then, I am signing off and you stay safe.